ആ കൊടുക്ക്. ആ ബിസ്ക്കറ്റൊക്കെ ഉണ്ട്.
ആ, അത് കൊടുക്ക്, അതും കൊടുക്ക്.
ആ ഇത് കൊടുക്കുന്ന മുഷറഫ്
തല തല ചില്ലിന്റെ തല കൊടുക്കൂ.
ഉം.
ഷിജാസ് autism എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ മുഷറഫിൻ്റെ വീഡിയോ രണ്ട് മാ മൂന്ന് മാസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അപ്പോൾ മുഷറഫിന് എല്ലാവരും സഹായിച്ചു. ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരം അല്ലേ?
എഴുപത്തെട്ട്.
ആ ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം റുപ്യ മുഷറഫിനെ എല്ലാവരും കൂടി സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ പേ ആയിട്ടും അക്കൗണ്ടിലൂടെയൊക്കെ പല കാര്യങ്ങളിലൂടെ സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കാരണം വലിയ സന്തോഷമുണ്ട്. ഇത്രയും സഹായങ്ങൾ എല്ലാവരും ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. മുഷറഫിന് മഴയൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പോൾ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. മഴയൊക്കെ കഴിഞ്ഞ ശേഷം അവരൊരു തറയൊക്കെ കെട്ടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒക്കെ പഠിത്തം നല്ല രീതിയിലാക്കി കൊടുക്കട്ടെ.
ഉം.
നമ്മ ഇവരിൻ്റെ വീഡിയോ ചെയ്തത് രണ്ട് മാസം മുമ്പാണ്. ആകെ ആ വീഡിയോ രണ്ടാഴ്ച ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് യൂട്യൂബിൽ ആ വീഡിയോ എങ്ങനെ ചെയ്യണത്, എങ്ങനെ കൊടുക്കണമെന്നുള്ള നമ്മളുടെ തെറ്റ് കാരണം യൂട്യൂബ് തന്നെയാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. അതുകൊണ്ടിപ്പോൾ അതിൻ്റെ അഡ്രസ്സോ അല്ലെങ്കിൽ അതിൻ്റെ അക്കൗണ്ട് നമ്പറോ ഒന്നും തന്നെ ആ വീഡിയോ ഒന്നും ഇല്ല അതിൽ.
ചെയ്ത് ഞങ്ങൾ ചെയ്തതിന് നിങ്ങളൊക്കെ സഹായിച്ചതിന് വളരെ നന്ദിയുണ്ട്. എന്താ പറയുക, ഞങ്ങൾ ഇത്രയും നിങ്ങൾ സഹായിക്കുന്നത് ഞങ്ങൾ വിചാരിച്ചില്ല. അതുകൊണ്ട് വളരെ വളരെ നന്ദി. ഇപ്പം പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്.
എനിക്ക് വളരെ നന്ദി. എൻ്റെ കുട്ടിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും കൂടി സഹായിച്ച് വളരെ നന്ദി. ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. ഞങ്ങൾ പഠിച്ചവൻ്റെ അടുത്ത് നിങ്ങളെപ്പറ്റി മനസ്സുകൊണ്ട് നന്നായി പ്രാർത്ഥിക്കാം.
മുഷറഫ് ചായ കുടിച്ചാ? ഇല്ലേ? ചായ കുടിച്ചിട്ടില്ലേ? ആ ആ ആ
വലിയ പറഞ്ഞു
കേട്ടാ
ആ ശരി ശരി.
അവൻ പറയട്ടെ, അവൻ സംസാരിക്കട്ടെ.
ആ മുഷറഫ് സംസാരിക്കട്ടെ.
മുഷറഫ് സ്കൂളിലേക്ക് പോണ്ടപ്പോ?
ഇല്ലാന്ന്.
സ്കൂളിലേക്ക് പോണില്ലേ?
സ്കൂൾ കൊപ്പം, സ്കൂൾ കൊപ്പമാണ്.
ഇല്ല ഇല്ല.
ആ, ഇപ്പൊ
മെല്ലെ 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 മെല്ലെ.
കൊപ്പത്ത് ചേർത്തി പറയുമേനെ കൊപ്പം
ഇപ്പൊ എവിടെയാ ചേർത്തിരിക്കണേ?
കൊ-
കള്ളിക്കടയിലെ കൊപ്പം
ഏ?
കൊപ്പോ കൊപ്പ സ്കൂളിലാ?
കൊപ്പം സ്കൂളിൽ ചേർത്തി.
ഉം.
ആ ആ ആ ശരി.
ആ.
മുഷറഫ് നന്നായി പഠിക്കണ്ടാ? ആ
കൈ കൊടുക്ക് മുഷറഫിന്, കൈ കൊടുക്ക്. ടാറ്റ പറ.
ബൈ.
Bye bye. കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
ആ
നിങ്ങൾ വന്നിട്ട് പോകാൻ പറ്റും, ഇപ്പോൾ എത്തിയുള്ളൂ.
അതെ. ആ ആ.
നിങ്ങൾ വരാൻ.
കൊടുക്ക്.
മറക്കാൻ പാടില്ല.
ആ ആ അതാ കൊടുക്ക്.
ഞാൻ ഫസ്റ്റ് എന്റെ മായ എൻ്റെ അടുത്തേക്ക് വാ. ഇവിടെ ഇരി,
ആ അവിടെ ഇരുന്നു ചിരി,
ചേച്ചിക്ക് ഓണത്തിന് സമ്മാനം.
ഇവിടെ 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 ഇരി.
അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആ
അവൻ്റെ കൂട്ടി ഇവിടെ എൻ്റെ അടുത്ത് ഇരി.
ആ, ചേച്ചിന്റെ കൂടെ ഇരിക്ക്. എന്താണ് ചേച്ചിയല്ലേ? ചേച്ചിന്റെ ചേച്ചി. ചേച്ചി അവിടെ പണിക്ക് പോയിട്ട് വരുന്നേ?
ഞാനാ ഞാൻ കല്ലേക്കട്.
ഉം. കല്ലേക്കാടാ. ആ
ഇതും കൊടുക്ക്. സാരി ഇത് ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്.
ആ, അവിടെ കൊടുക്ക്.
ആ ഇവിടെ കൊടുക്ക്. ആ ആ ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്.
ഔ ഔ, വേഗം പിടിക്കുന്നു.
ആ കൊടുക്ക്. ആ ശരി.
നന്നാകട്ടെ.
ചിജിക്കുട്ടി ഇവിടെ ഇരിക്ക്, ചേച്ചിന്റെ കൂടെ ഇരിക്ക്, ചേച്ചിന്റെ കൂടെ ഇരിക്ക്.
ആ
ഉം.
പോട്ടെ, എന്റെ കുട്ടിയെങ്കിലും
ആ
ആ
സമ്പാദിച്ചിട്ട് അമ്മമാർക്ക് കൊടുക്കാൻ
ആ അതെ, അവന് ആ അതെ,
അതെ.
അല്ലേ?
ആ
അവനിക്ക് ആകണ മാതിരി.
ചേച്ചി വിളിക്ക്, ചേച്ചി വിളിക്ക്,
വിളിക്കണ്ടല്ലോ, വിളിക്കണ്ടല്ലോ ചേച്ചി,
പറ.
ചേച്ചി പറ, ചേച്ചി.
ആ
ചേച്ചി.
ആ
ആ
വിളിക്കണ്ടല്ലോ.
സീതമ്മ, സീതമ്മ വിളിക്ക്, സീതമ്മ
ആ സീതമ്മ പറയ്,
അമ്മ പറ.
വിളിക്ക്, സീതമ്മ വിളിക്ക്.
പറയാ.
ആ സീതമ്മ, ആ പറ സീതമ്മ.
ആ ആ ആ മേനന്ന അമ്മ പറ, പറയാ.
ആ മതി മതി.
ആ അമ്മ.
ആ മതി.
ഭഗവാനെ അയ്യപ്പ തമ്പുരാട്ടി തള്ളേ.
എന്താ പറയുന്നത് പാവ എന്റെ കുട്ടി.
ആ ഇതാരാണ്?
ഭഗവാൻ.
ഓമന പറ.
ആ ആ
ചേച്ചി. ആ ഇതാരാണ്? ഇതാരാണ് പറയാ. ആ അമ്മ.
അമ്മ.
ഇതാരാണ് പറ?
ഒരിക്കൽ പിടി കിട്ടിയാ മനസ്സിലാവും.
ഇതാരാണ് പറയാം? ആ മാമ.
ആ മാമ എല്ലാം അറിയാം.
ഞാനാരാണ്? ഞാനാരാണ് പറയാം? ഉമ്മ.
ഉമ്മ.
ഉമ്മാന്റെ കുട്ടിയൊക്കെ മിടുക്കനാണ് അല്ലേ?
ഭാവി എവിടെ?
ആ
ചിരിക്കുട്ടാ കൊടുക്ക്. ആ ആ ആ OnamKit ചിരിക്കുട്ടിൻ്റെ വക. ആ ശരി ശരി.
ഇന്ന് പണിയൊന്നുമില്ലപ്പാ.
പായസമൊക്കെ വെക്കാനാണ്.
ആ പായസമൊക്കെ വെച്ച് കുടിക്ക്.
ശരി.
ആരാണ് ശരിക്കുട്ട ഏട്ടൻ പറ, പറ.
ഏട്ടൻ ആരാണ്?
ഏട്ടൻ.
ഏട്ടൻ. ആ
പറഞ്ഞ എന്നെ പോവാൻ പറയണു.
ഏ
എന്നെ പറഞ്ഞ ആട് മേയ്ക്കാൻ വരുമ്പോ.
ആ സിജി ഇല്ല ഇല്ല പറ. ആ ആട് വായിക്കാൻ വരുമ്പോ സിജി കണ്ടിട്ടില്ല ഏട്ടനെ. ആ പറ. ആ ആ സിജി പോയി കളഞ്ഞു.
ഷിജുവിനെ മറക്കൊന്നുമില്ല.
ആ സിജി ഒന്നും മറക്കില്ല. ശരി എന്നാ ഓണമൊക്കെ അടിച്ചു പൊളിക്ക്.
ആ
പൂവിളി പൂവിളി പൊന്നോണം
ആഹാ,
പൂവിളി പൂവിളി പൂവിളി.
അടിപൊളി, നല്ല പാട്ട്, നല്ല സൗണ്ട് കേട്ടോ. ഉം.
അപ്പൊ കുറച്ച് പാട്ടൊക്കെ പഠിക്കായിരുന്നില്ലേ?
ആ അതന്നെ. ശിജിക്കുട്ടിക്ക് ഓണസദ്യ കിട്ടി.
അപ്പൊ നമുക്ക് ഓണസദ്യയൊക്കെ നമ്മുടെ അടുത്ത വീട്ടിലുള്ളവരൊക്കെ നമുക്ക് രണ്ടു മൂന്ന് ആൾക്കാർ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നിറയെ കറിയുണ്ട്. ഇതാ ചോറ്, സാമ്പാറ്, പപ്പടം മൂന്ന്, പഴം നാല്, പിന്നെ ഒരു കറി അഞ്ച്, പിന്നെ ഒരു കറി ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, പായസം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, രസം ഇരുപത്തിനാല്, സാമ്പാർ ഇരുപത്തഞ്ച്, അങ്ങനെ ആ വെള്ളമുണ്ട്.
ആ പിന്നെ ആ പിന്നെ വെള്ളം ഉണ്ണില്ലേ?
ഇതാ ഇരുപത്തി ആറ് ഐറ്റം ഉണ്ട്. അങ്ങനെ ആ പപ്പടമൊക്കെ ഉണ്ട്, ഇരുപത്തേഴ് ഐറ്റം ഉണ്ട്.
ഇരുപത്തി ആ പപ്പടം ഉണ്ണില്ലേ?
പിന്നെ ഇനി എണ്ണാൻ പറ്റാണ്ട് കുറെ സാധനങ്ങളും ഉണ്ട്, ഇലയിൽ വെക്കാൻ സ്ഥലമില്ലാണ്ട്. മൊത്തം നല്ലൊരു ഓണമാണ് ഇപ്രാവശ്യം നമ്മുടെ Onam, അടിപൊളി ഓണമാണ്. അത് കാരണം എല്ലാവർക്കും ഓണാശംസകള്.
ഇന്നൊരു പണിയും ചെയ്യാണ്ട്.
ആ എല്ലാവരും വന്നിട്ട് ആഹാരമൊക്കെ കഴിച്ചോളി. എല്ലാവരും ഓണസദ്യ എല്ലാവരും വയറ് നിറയെ കഴിച്ചോളി. എല്ലാവരും വന്ന് കഴിക്കേ. ഒരു പണിയും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാതും അടുത്തവരൊക്കെ നിറയെ കൊണ്ടു തന്നു പായസങ്ങളും.
ആ. മാവേ, കറികളൊക്കെ ഇഷ്ടമായാ? ഉം? എങ്ങനെയുണ്ട് കറികളൊക്കെ? ഏർക്കാ?
എല്ലാ കറികളും വ്യത്യസ്തമായ ടേസ്റ്റാണ്, നന്നായിട്ടുണ്ട്. എനിക്ക് മുന്തിരിങ്ങയും പൈനാപ്പിൾ ഇട്ട കറി നല്ല ഇഷ്ടപ്പെട്ടു.
അതെ.
ഇതെടുത്തോ. നമ്മുടെ ഇവിടുത്തെ അടുത്ത വീട്ടുകാരൊക്കെ നല്ല ആൾക്കാരാണ്, ഒക്കെ നല്ല സ്വഭാവമുണ്ട്. ചോറ് കറിയൊക്കെ തന്നുകൊണ്ട് പറയല്ല, എന്തെങ്കിലും അവർ നല്ല ആൾക്കാർ തന്നെയാണ്.
എത്ര തരം കറികളാണല്ലേ, കുറേ തരം കറികൾ.
ഉം.
ചിരിക്കുട്ട, ചിരിക്കുട്ടനിക്ക് ഇഷ്ടപ്പെട്ടാ? ചിരിക്കുട്ട കറികളൊക്കെ കഴിക്കിട്ടാ എല്ലാ കറിയും അപ്പൊ നമുക്ക് ഒടുവ് കഴിക്കാം.
ഉം.
ഓണസദ്യയൊക്കെ കഴിച്ച് ചിരിക്കുട്ടി അങ്ങനെ ഊഞ്ഞാലാടുകയാണ്. ഓണ ഊഞ്ഞാല്. സിജുവിന് നല്ല സന്തോഷമാണ് ഓണ ഊഞ്ഞാല്. സിജു കണ്ടില്ലേ, സിജു പായസം കുടിച്ചു. കുട്ടി ഓണത്തിന് ഊഞ്ഞാലാടുക സിജു. ആ ഊഞ്ഞാല് സിജുവിന് നല്ല ഇഷ്ടമാണ് ഊഞ്ഞാല് സിജുവിന്.